ലോക്സഭാ സ്പീക്കറായി ഓം ബിർളയെ തെരഞ്ഞെടുത്തു. ഓം ബിർളയുടെ പേര് നിർദ്ദേശിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പ്രമേയം അവതരിപ്പിച്ചതോടെയാണ് നടപടിക്രമങ്ങൾക്ക് തുടക്കമായത്. തുടർന്ന് പ്രമേയം അംഗീകരിച്ച് ഓം ബിർളയെ സ്പീക്കറായി തെരഞ്ഞെടുക്കുകയായിരുന്നു. ഓം ബിർളയുടെ പേര് നിർദ്ദേശിച്ച് പതിമൂന്ന് പ്രമേയങ്ങളാണ് എത്തിയത്. കൊടിക്കുന്നിൽ സുരേഷിന്റെ പേര് നിർദ്ദേശിച്ച് മൂന്ന് പ്രമേയങ്ങളും. ഓം ബിർളയുടെ പേര് നിർദ്ദേശിച്ചുള്ള ആദ്യ പ്രമേയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടേതായിരുന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അതിനെ പിന്താങ്ങി. ഈ പ്രമേയം ആദ്യം വോട്ടെടുപ്പിന് പരിഗണിക്കുകയും ചെയ്തു. ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിനെന്ന് ഉറപ്പു നൽകാൻ ബി ജെ പി വിസമ്മതിച്ചതോടെയാണ് ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ ഇന്ത്യാ സഖ്യം തീരുമാനിച്ചത്. സ്പീക്കർ സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം നൽകുന്നതിനുള്ള സമയപരിധി ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് പ്രതിപക്ഷ ആവശ്യം നിരാകരിച്ച് ഓം ബിർളയുടെ സ്ഥാനാർത്ഥിത്വം ഭരണപക്ഷം പ്രഖ്യാപിച്ചത്. ഇതോടെ സഭയിലെ ഏറ്റവും മുതിർന്ന അംഗമായിട്ടും പ്രോം ടൈം സ്പീക്കർ പദവി നിഷേധിക്കപ്പെട്ട കൊടിക്കുന്നിൽ സുരേഷിനെ തന്നെ ഇന്ത്യാ സഖ്യം രംഗത്തിറക്കുകയായിരുന്നു. സമയപരിധി അവസാനിക്കുന്നതിന് അഞ്ച് മിനിറ്റ് മുൻപായിരുന്നു കൊടിക്കുന്നിലിന്റെ പേര് നിർദ്ദേശിച്ചുള്ള പ്രമേയത്തിന് പ്രതിപക്ഷം നോട്ടീസ് നൽകിയത്. ആർ എസ് എസിന്റെ ഉറച്ച പിന്തുണയുള്ളതിനാലാണ് രാജസ്ഥാനിലെ കോട്ടയിൽ നിന്നുള്ള എം പിയായ ഓം ബിർളയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ അപ്രതീക്ഷിതമായി സ്പീക്കർ പദവി കൈവന്നത്. ബി ജെ പി ആന്ധ്ര സംസ്ഥാന അധ്യക്ഷ D Purandeswari, pro tem speaker Bhartruhari Mohtak തുടങ്ങിയ പേരുകളും പരിഗണിച്ചെങ്കിലും തന്റെ സർക്കാരിന്റെ തുടർച്ചയ്ക്കാണ് പ്രധാനമന്ത്രി മോദി മുൻതൂക്കം നൽകിയത്. അതേസമയം ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരം നടക്കുന്നത് ഇത് നാലാം തവണയാണ്. ഇതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട്, അറുപത്തിയേഴ്, എഴുപത്തിയാറ് വർഷങ്ങളിലാണ് സ്പീക്കർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത്. അൻപത്തിരണ്ടിൽ കോൺഗ്രസിലെ ജി വി മാവ്ലങ്കറാണ് സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ടത്. മാവ്ലങ്കർ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ട് നേടിയപ്പോൾ എതിരാളി ശാന്താറാം മൊറയ്ക്ക് അൻപത്തഞ്ച് വോട്ടാണ് ലഭിച്ചത്. അറുപത്തിയേഴിൽ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിച്ച് വിജയിച്ചത് കോൺഗ്രസിലെ നീലം സഞ്ജീവ റെഡ്ഡിയായിരുന്നു. ടി വിശ്വനാഥമായിരുന്നു എതിരാളി. റെഡ്ഡി ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് വോട്ടും വിശ്വനാഥം ഇരുന്നൂറ്റിയേഴ് വോട്ടും നേടി. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിനാൽ അഞ്ചാം ലോക്സഭയുടെ അഞ്ചാം സമ്മേളനം ഒരു വർഷത്തേക്ക് നീട്ടിയിരുന്നു. എഴുപത്തഞ്ച് ഡിസംബർ ഒന്നിന് അന്നത്തെ സ്പീക്കർ ജി എസ് ധില്ലൻ രാജിവെച്ചു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ജനുവരി അഞ്ചിന് കോൺഗ്രസിലെ ബലിറാം ഭഗത് ലോക്സഭാ സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഭഗത് മുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ട് നേടിയപ്പോൾ എതിർ സ്ഥാനാർത്ഥിയായ ജനസംഘം നേതാവ് ജഗന്നാഥ് റാവു ജോഷിക്ക് അൻപത്തിയെട്ട് വോട്ട് മാത്രമായിരുന്നു ലഭിച്ചത്. എന്തായാലും ഇപ്പോൾ ലോക്സഭാ സ്പീക്കറായി ഓം ബിർളയെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. പ്രധാനമന്ത്രിയാണ് ആദ്യ പ്രമേയം അവതരിപ്പിച്ചത്.